ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘു വിളിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കരയുന്നത് കൊണ്ടാണ് ഫോൺ എടുക്കാൻ പറ്റാഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ദയയും സരോജിനി ആൻറ്റി ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ സരോജിനി ആൻറ്റി ഉള്ളതാണ് എൻ്റെ സമാധാനം എന്ന് പറയുമ്പോൾ സരോജിനി പിറകിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ദയ അവളുണ്ടായിട്ട് എന്ത് കാര്യം, അവളാണല്ലോ ഈ പ്രശ്നത്തിനെല്ലാം കാരണമെന്ന് പറയുമ്പോൾ എന്ത് പ്രശ്നമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, അവളാ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം കുറിക്കുന്ന അവളാണല്ലോ. ദയമ്പിളി, നീ എന്നിൽ നിന്നും ഒന്നും മറച്ചു വെക്കാൻ ശ്രമിക്കണ്ട, സത്യം പറഞ്ഞോ, എന്താണ് ശരിക്കും അവിടെ ഉണ്ടായത് എന്ന് രഘു ചോദിക്കുമ്പോൾ രഘുവിനോട് പറയണേ, ദയയുടെ സ്വഭാവം അറിയാലോ, ദയ അച്ഛനുമായി ചെറുതായി ഒന്ന് ചൂടായി അത്ര തന്നെ എന്ന് പറയണ കേട്ടോ. എന്നിട്ട് അമ്മാവനെവിടെ, അച്ഛൻ കിടന്നിരിക്കുന്നു എന്ന് പറയണ്ട. എടി അമ്പിളി, വെറുതെ ഓരോന്നും ഇല്ലാത്തത് പറയണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരണമെങ്കിൽ വരാം, നീ പറ എന്ന് പറയുമ്പോൾ അമ്പിളി ഇങ്ങനെ ചിന്തിക്കുകയാണ്, വേണ്ട, അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും രഘുവേട്ടൻ ഇവിടെ വരും, പിന്നീട് ഒന്ന് രണ്ട് വഴക്കാവും, ദയയാണ് ആള്, അപ്പോൾ അതിൽ വെറുതെ രഘുവേട്ടനെ ഇതിൽ ഇടപെടിക്കണ്ട, അച്ഛൻ തന്നെ ഒരു തീരുമാനം എടുക്കട്ടെ, ഞാൻ പറഞ്ഞതാവും കുറ്റം എന്നുള്ള ആ ഒരു തീരുമാനം അമ്പിളി മനസ്സുകൊണ്ട് എടുക്കുമ്പോൾ എന്താ അമ്പിളി ഞാൻ ചോദിച്ചതിന് മറുപടി പറയാത്ത എന്നിങ്ങനെ രഘു ഫോണിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് യാതൊരു പ്രശ്നവുമില്ല, ഇല്ല എന്ന് നീ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല, ഞാൻ നാളെ രാവിലെ അതറിയും, ആ നാളെ രാവിലെ അറിയുമ്പോഴല്ലേ, അപ്പോൾ ആയിക്കോട്ടെ എന്നാ ഫോൺ വെച്ചേക്ക്, ഞാൻ എനിക്കിവിടെ കുറച്ച് തിരക്കുണ്ട്, കുഞ്ഞുങ്ങൾക്കുള്ള പാലൊന്നും തിളപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അമ്പിളി ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. എന്നാൽ സരോജിനി വന്നിട്ട് പറയണേ, എന്തിനാണ് നീ ആ സത്യം മറച്ചു വെച്ചത്, അത് മറച്ചു വെക്കണ്ടേ എന്നില്ല, രഘുവിനോടെല്ലാം പറയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ ആൻറ്റി ഇപ്പോൾ രഘുവേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് രഘുവേട്ടൻ ഓടിപ്പാടി ഓടിച്ചാടി വരും, അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടെ ഒരു പ്രശ്നം നടക്കും, അപ്പോഴച്ഛൻ എന്നെയായിരിക്കും വഴക്ക് പറയുക, അച്ഛൻ ഇപ്പോൾ സൈലൻ്റ് ആയിരിക്കുകയാണ്, അച്ഛൻ തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താണ് നല്ലത്, ദയയുടെ കാര്യമല്ലേ, അതുകൊണ്ട് അച്ഛൻ തന്നെ തീരുമാനമെടുക്കട്ടെ എന്ന് പറയണേട്ടാ. ഇതേ സമയം ഇങ്ങനെ ദാസിൻ്റെ വീടാണ് കാണിക്കുന്നത്. ദാസിൻ്റെ വീട്ടിലെല്ലാവരും ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കേണ്ട സമയമായി. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, ഞാൻ വീട്ടിലോട്ട് വിളിച്ചിരുന്നു, പക്ഷെ അമ്മാവന് എന്തൊക്കെയാ അവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഉടൻ തന്നെ ചീരി പറയണ, ആ ദയപ്പൊന്ന് അഹങ്കാരിയായിട്ടുണ്ടാവും, അവിടെ വീട്ടിലെല്ലാവരും ഇല്ലാത്തതല്ല, അതവൾക്ക് നല്ലൊരു ഇതായി എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനുപമ പറയാണ്, അതൊരിക്കലും നടക്കില്ല, അമ്പിളി ചേച്ചി നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ടാവും, എന്തായാലും എന്തോ ഒന്നോ രണ്ടോ അമ്മാവനായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ രഘു പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ചീരു പറയ സോറി മഞ്ചാടി പറയണേ, എന്ത് ഇത്ര വല്ലാതെ ദയച്ചൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ എന്ത് പറഞ്ഞാലും ഇനിയിപ്പോൾ അത് സത്യം പറയാൻ അമ്പിളി നിന്നോട് പറഞ്ഞ് പറയാത്ത സ്ഥിതിക്ക് നീ എന്ത് ചെയ്യ്, നീ നിന്റെ ഫോൺ എടുത്തിട്ട് അമ്മാവനൊന്ന് വിളിക്കുക എന്ന് പറഞ്ഞേട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ രഘു പറയാം, ഞാൻ അമ്മാവനെ വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഈ അമ്പിളി പറഞ്ഞിട്ടാന്ന് തോന്നില്ല, അങ്ങനെയല്ല, നീ അറിയാത്ത വിധത്തിൽ വിളിക്കുക എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ രഘു പറയാ, അതിലേറ്റവും നല്ലത് അണ്ണൻ വിളിക്കുന്നത്, അതായത് ദാസ് വിളിക്കുന്നതായിരിക്കും, ദാസ് വിളിച്ചാൽ മതിയെന്ന് ദാസിനോട് പറയണേട്ടാ രഘു. അങ്ങനെ ദാസ് ഫോൺ എടുത്തിട്ട് മാഷിനെ വിളിക്കുകയാണ്. മാഷിനെ വിളിക്കുമ്പോൾ മാഷിൻ്റെ ഫോൺ ഓഫാണ് കേട്ടാ. ഇതെന്താ അണ്ണൻ്റെ ഫോൺ ഓഫാണല്ലോ. അപ്പോൾ രഘു പറയാൻ എന്തോ കാര്യമായിട്ട് അവിടെ പ്രശ്നം നടന്നിട്ടുണ്ടെന്ന് പറയട്ടാ. ഇതേ സമയം ആണ് ബൈക്കിൻ്റെ സൗണ്ട് ഇങ്ങനെ പുറത്ത് നിന്ന് കേൾക്കുന്നത്. അപ്പോൾ രഘുവിനോട് പറയണ ആരോ വന്നിട്ടുണ്ടല്ലോ എന്ന് ദാസ് പറയണം. അങ്ങനെ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്ത് പോയി നോക്കുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച ഇന്ദ്രനെ ആയിരിക്കൂട്ടാ. അപ്പോൾ ഇന്ദ്രനുമായി രഘു എന്തൊക്കെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ആരാന്നറിയാൻ വേണ്ടി അനുപമ ഇങ്ങനെ എത്തി നോക്കുമ്പോൾ ഇന്ദ്രനെ കാണാം കേട്ടോ. ഉടൻ തന്നെ ഇന്ദ്രനാണെന്ന് അനുപമ ദാസിനോട് പറയാണ്. എന്നിട്ട് അനുപമ വന്നിട്ട് പറയണേ, ദേ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, എന്തായാലും ദാസങ്ങളിന് നേരത്തെ ഭക്ഷണം കഴിക്കണം എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ദാസങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അത് വേണ്ട, എന്തിനാ വന്നതെന്ന് ചോദിച്ചു നോക്കിയെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഇങ്ങ് കയറി വരാം കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ പറയണേ, അനു നീ എന്നെ കാണാൻ വന്നിരുന്നു അല്ലേ, പക്ഷെ ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല, വണ്ടിയിലെ എണ്ണയൊക്കെ തീർന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ, എൻ്റെ കഷ്ടകാലം, അപ്പം നിന്നെ കാണാൻ പറ്റില്ല, അതാ ഈ നേരത്ത് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അതൊക്കെ സ്വാഭാവികമല്ലേ എന്നിങ്ങനെ ദാസ് പറയാണ്. എന്നാ മക്കളെ നിങ്ങൾ രണ്ടാരും സംസാരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം അനുപമ പോകുന്ന പോക്കിൽ പറയണ ദാസങ്ങൾ രഘുവേട്ടനും കൂടി കഴിച്ചോ, ഞാൻ എന്തായാലും ലേറ്റായി കഴിച്ചോളാം എന്ന് പറയണേ. ഈ സമയം ചീരുവിനോട് കഴിക്കാൻ പറയുന്നുണ്ട്. ചീരു നല്ല ക്ഷീണമുണ്ട്, എനിക്ക് കിടക്കണം എന്നിങ്ങനെ ചീരു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇവരങ്ങ് സംസാരിക്കാൻ മുകളിലോട്ട് പോകുമ്പോൾ രഘു പറയണേ, രഘുവിനോട് ദാസ് പറയണേ, എന്തായാലും അവൻ്റെ അമ്മയും അവൻ്റെ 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 അമ്മയുടെ കെണിയിൽ നിന്ന് അവൻ രക്ഷപ്പെട്ട അവന് നന്ദി എന്നിങ്ങനെ പറയുമ്പോൾ രഘു പറയണേ, എന്തൊക്കെയോ എനിക്ക് തോന്നുന്നു എന്തായാലും ഈ കല്യാണത്തോടു കൂടി അനുപമയും ഇന്ദ്രനും കൂടി ഒന്നിക്കുന്നൊരു സമാധാനമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ആയെങ്കിൽ അവന് നന്ന്, അല്ലെങ്കിൽ അവന് ജീവിതം ഉണ്ടാവില്ല എന്നിങ്ങനെ പറയണം കേട്ടോ സുശീലയെക്കുറിച്ച് ദാസ്. എന്നാൽ ഈ സമയം ഇന്ദ്രനും അനുപമയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രനോട് ഇന്ദ്രൻ ചോദിക്കും, നീ എന്തിനാ വീട്ടിലോട്ട് വന്നത്, എന്താ കാണണമെന്നൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ ജ്യോത്സ്യൻ പറഞ്ഞ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഹർഷയുടെ വീട്ടിൽ പോയത്. ആ അമ്മ പറഞ്ഞു നീ അവിടെ പോയിരുന്നു എന്ന്, എന്തിനാ അതിൻ്റെ ആവശ്യം, അതൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്ന കെട്ടുകഥ ആയിരിക്കില്ലേ, കെട്ടുകഥയാണെന്ന് കരുതിയിട്ടാണ് ഞാനും വിട്ടത്. പക്ഷേ എന്നിലോട്ട് അത് എത്തിക്കാൻ ഇന്ദ്രേട്ടൻ എന്നിലോട്ട് അത് എത്തിക്കാതിരിക്കാൻ ഇന്ദ്രേട്ടൻ അത് ശ്രമിച്ചില്ലല്ലോ. അപ്പോൾ അത് കെട്ടുകഥയല്ല, അവർക്കത് അത്യാവശ്യമാണ് എന്നിലോട്ട് എത്തിക്കണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനു നീ എന്താ ഇങ്ങനെ, അതിപ്പോൾ എന്തായാലും അതൊരു ഞാൻ പറഞ്ഞില്ല കഥ, നമ്മൾ എന്നോട് ശത്രുക്കളുള്ളത് കൊണ്ട് ആരൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ദ്രേട്ടന് ശത്രുക്കൾ ഉണ്ടെന്ന് ഇന്ദ്രേട്ടനെ അറിയാലേ. അപ്പോൾ ഉടൻ തന്നെ ആ അതുകൊണ്ടാണല്ലോ ഇക്കാര്യം ഭാനുമ്മയോടും അമ്മയോടും പറഞ്ഞത്. അപ്പോൾ ഭാനുമ്മയോടും അമ്മയോടും പറഞ്ഞത് എങ്ങനെ മറ്റുള്ളവർക്ക് എത്തി, രമണി പറയുന്ന സ്ത്രീയിൽ എങ്ങനെ എത്തിയെന്ന് ചോദിക്കണം കേട്ടോ. അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇന്ദ്രേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, മനഃപൂർവ്വം എന്നിലോട്ട് എത്തിച്ച് തകർക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇന്ദ്രേട്ടന് ആരെങ്കിലും സംശയമുണ്ടോ? എനിക്ക് സംശയം എൻ്റെ അമ്മയും ഹർഷയും തന്നെ. എന്നിട്ട് എന്തുകൊണ്ട് ഇന്ദ്രേട്ടൻ അത് ദൃഢപ്പെടുത്തുന്നില്ല? അതിന് എൻ്റെ കയ്യിൽ തെളിവില്ലാത്തത് കൊണ്ട്. തെളിവ് ഞാൻ ഉണ്ടാക്കി തന്നാൽ ഇന്ദ്രേട്ടൻ അത് ദൃഢമാക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എൻ്റെ അമ്മയാണെങ്കിലും ഞാൻ തള്ളിപ്പറയും. എന്നാൽ നീ എങ്ങനെ തെളിവ് കണ്ടെത്തും എന്നിങ്ങനെ ഇന്ദ്രൻ ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ ജാതകം കൊണ്ടുവരണം, ആ ജ്യോതിഷൻ്റെ അടുത്ത് പോകാനാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊന്നല്ല, രമണി എന്ന് പറയുന്ന സ്ത്രീ അവരെന്തെങ്കിലും വിഷയം എൻ്റെ കൺമുന്നിൽ കൊണ്ടുവരും, അന്ന് ഞാൻ ഇന്ദ്രേട്ടനെ തെളിയിച്ചു തന്നാൽ ഇന്ദ്രേട്ടൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ അതിൻ്റെ പിറകിലുണ്ടെങ്കിൽ അമ്മക്ക് കടുത്ത ശിക്ഷ ഞാൻ നൽകിയിരിക്കും, എൻ്റെ അമ്മയെ ഞാൻ തള്ളിപ്പറയുമെന്ന് ഇന്ദ്രൻ പറയാൻ കേട്ടോ.
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അനുപമ പറയണേ, എന്നാ വാ നമുക്ക് താഴെ പോവാം, ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് താഴോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ശബരിയാണ് കാണിക്കുന്നത്. ശബരി ഗൾഫിൽ നിന്ന് വരികയാണ്. അപ്പോൾ അനിതയും രാമനാഥനും ഉമ്മറത്തോട്ട് വരികയാണ്. എന്നിട്ട് അനിത ഇങ്ങനെ ഓടിച്ചെല്ലുമ്പോൾ ശബരി പറയാണ്, എന്തായി അബി ഇറങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോൾ ഇല്ല എൻ്റെ അബി ഇറങ്ങിയിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ നാളെ രാവിലെ അബി ഇറങ്ങും, ഇനി പേടിക്കണ്ട. ഇല്ല എൻ്റെ അബി ഇനി ഇറങ്ങില്ലായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അനിത കരയുമ്പോൾ പേടിക്കണ്ട, എവിടെ ഇത് കുരുക്കിലാക്കിയവരെവിടെ, അവന്മാരെ ഉള്ളിലുണ്ട് എന്നിങ്ങനെ രാമനാഥനും പറയാണ് കേട്ടോ. അങ്ങനെ ശബരി അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ആ ശബരി എത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടി ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കേസ് കൊടുത്തത്? നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്ന കേസ് കൊടുക്കാൻ എൻ്റെ പണമല്ലേ നഷ്ടപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ എന്താ കേസ് കൊടുത്തിട്ട് കിട്ടുന്നത് എന്ന് ധനനോട് ചോദിക്കുമ്പോൾ ധനൻ പറയാണ്, അതെ ഇന്നലെ രാത്രി അബിയു അവിടെ ചുറ്റി നടക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ അവനെടുത്തു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തത്. അപ്പോൾ നിങ്ങളെന്തിനാ ആ സമയത്ത് അങ്ങോട്ടേക്ക് പോയതെന്ന് ശബരി ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പറയാണ്, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തപ്പിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾ ആ സമയത്ത് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളും അത് എടുത്തു എന്ന് എനിക്ക് പറഞ്ഞുകൂടെ? നിങ്ങളുടെ പേരിൽ നാളെ ഞാനും ഈ പറയുന്ന അനിതേച്ചിയും കൂടി ഒരു കേസ് കൊടുത്താൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ തന്നെ പറയണേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് പോയി കേസ് കൊടുത്തത്. നാളെ എൻ്റെ പേരിലോട്ട് എല്ലാവരും കൂടി ആ കേസ് ഇടുന്നത് എനിക്കറിയാം. കാരണം അനിതയ്ക്ക് എന്നോട് ദേഷ്യമാണല്ലോ. അത് കേൾക്കുന്ന രാമനാഥൻ ചോദിക്കുകയാണ്, നിനക്ക് എങ്ങനെ അറിയാം അനിതയ്ക്ക് നിന്നോട് ദേഷ്യമാണെന്ന്? അനിതയ്ക്ക് നിന്നോട് ദേഷ്യമുണ്ടെന്ന് തോന്നാനുള്ള കാരണം എന്താ? അപ്പം അനിത പറയണേ, ഹേ എനിക്കെന്താ ദേഷ്യമെന്നുള്ളത്, ഞാനിവിടെ മുന്നിൽ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തണോ? അത് സമയമായ ഞാനങ്ങ് വെളിപ്പെടുത്താം. ഇയാളെ ഇയാൾ കാണിച്ചു കൂട്ടുന്ന ഓരോ പ്രശ്നങ്ങളും ഞാൻ എല്ലാവർക്കും മുന്നേ അങ്ങ് വെളിപ്പെടുത്തിയ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വരുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആകെ പേടിക്കാണ് കേട്ടോ ധനൻ. ഈശ്വര പെട്ടല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ ധനൻ പേടിച്ച് നിൽക്കുമ്പോൾ അനിത അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ വസന്തി ചോദിക്കുക എന്താ എന്നിങ്ങനെ അനിതയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിത പറയും സമയമാകുമ്പോൾ വെളിപ്പെടുത്തിക്കോളാം എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശബരി ഇങ്ങനെ പറയാണ് വാസന്തിയോട്, ഇപ്പോൾ മനസ്സിലായില്ലേ എന്തോ ഒരു കാര്യം വേറെ ഉണ്ട് ധനേട്ടന് എന്നുള്ളത്, അപ്പോൾ ചേച്ചി ഒന്ന് മനസ്സിലാക്കിക്കോ എന്ന് പറയുമ്പോൾ എന്താന്നുള്ളത് ആ ഭാവത്തിൽ അറിയാൻ ധനനെ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ ധനനാകെ ചൂളാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശബരി പറയുന്നുണ്ട്, അനിതേച്ചിയോട് ഇപ്പം തന്നെ പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, പക്ഷെ ഞാനത് ചെയ്യാത്തത് നാളെ നിങ്ങൾ ഈ കേസ് പിൻവലിച്ചിട്ടില്ലെങ്കിൽ അത് ഞാൻ പറയിപ്പിക്കും അതെന്താണെന്നുള്ളത്. അതുകൊണ്ട് നാളെ നിങ്ങൾ എൻ്റെ കൂടെ മര്യാദക്ക് വന്ന് അബിയുടെ പേരിലുള്ള കേസ് പിൻവലിക്കണം. അതെന്തിനാണ് ചെയ്യുന്നത്, ഞങ്ങൾ പണം എടുത്തെന്ന് പേര് വരുന്നു കൊണ്ടല്ലേ ഞങ്ങൾ കേസ് കൊടുത്തതെന്നിങ്ങനെ തന്നെ വീണ്ടും പറയുമ്പോൾ എൻ്റെ കുടുംബത്തിന് ഒരു മാനക്കേട് ഉണ്ടാക്കാൻ നിങ്ങൾ മുന്നോട്ട് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കുള്ളത് തിരിച്ചടി ഞാൻ തരുമെന്നിങ്ങനെ ധനനോട് ശബരിയും പറയാൻ കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴാണെങ്കിലോ ഇങ്ങനെ ദയയാണ് കാണിക്കുന്നത്. ദയ ഇങ്ങനെ ചായ കുടിക്കണം. അപ്പം അമ്പിളി അങ്ങോട്ടേക്ക് വരികയാണ്. ഹെടി ഹാ കെട്ടിലമ്മ എണീറ്റൂലേ, കെട്ടിലമ്മയുടെ ദേഷ്യവും വാശിയൊക്കെ മാറിയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാ, ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? ആ നീ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരുന്നു, അച്ഛൻ ഇന്നലെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല, എന്തിന് കഴിക്കേണ്ട മരുന്ന് പോലും കഴിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത് കേട്ട് സരോജിനി വരികയാണ് കേട്ടോ. മക്കളെ നിങ്ങൾ എന്തിനാണ് ആ മാഷിനെ ഇങ്ങനെ തളർത്തുന്നത്? നിങ്ങളെ എങ്ങനെ വളർത്തിയ മാഷാണ്, ആ മാഷിനെ തളർത്തി കഴിഞ്ഞാൽ അദ്ദേഹം ഒന്ന് വീണ് കഴിഞ്ഞാൽ പിന്നീട് എണീപ്പിക്കാൻ ബുദ്ധിമുട്ടാവും എന്നൊക്കെ ദയോട് പറയുമ്പോൾ ഇതിന് മാത്രം തെറ്റ് ഞാനെന്താ ചെയ്തത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ ദയ ഒന്ന് അടങ്ങി എന്ന് കാണുമ്പോൾ അമ്പിളി അവിടെ ഒരു ഒരു ഇതോടുകൂടി മയത്തോടു കൂടി സംസാരിക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, ദേ ഞാനൊരു കാര്യം പറയട്ടെ മോളെ, നമ്മുടെ അച്ഛനാണ്, നമ്മൾക്ക് വേണ്ടി മാത്രം ജീവിച്ചതാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ നിന്റെ ഭർത്താവിന്റെ പണമാണ്, നിനക്ക് എടുക്കാം. പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം. അച്ഛന്റെ മക്കളെ അച്ഛൻ അഭിമാനത്തോടു കൂടി വളർത്തിയതാണ്, അന്തസ്സോടു കൂടി ഒരാളുടെയും വസ്തു എടുക്കാൻ മോഷ്ടിക്കാനോ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ നീ ഇവിടെ ചെയ്തെന്ന് അച്ഛന്റെ കണ്ണിൽ നോക്കുകയാണെങ്കിൽ മോഷണമാണ്. അതുകൊണ്ട് നീ അച്ഛനുമായി ഒന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ ദയ ഇങ്ങനെ അമ്പിളിയെ നോക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.